നമസ്കാരം. നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത് ചരിത്ര പ്രസിദ്ധമായ ജൂതപ്പള്ളിയിലേക്കാണ്, അല്ലെങ്കിൽ സിനഗോഗിലേക്കാണ്. മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയിലേക്കുള്ള സിനഗോഗിലേക്കാണ് ജൂതത്തെരുവിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുരക്ഷാപരമായ കാരണങ്ങളാൽ ഇവിടെ വീഡിയോഗ്രാഫി അനുവദനീയമല്ലാത്തതിനാൽ നമുക്ക് ക്യാമറ ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. അവിടെ ഭിത്തിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, അതിപുരാതനമായ ഒരു ക്ലോക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇത് ജൂതന്മാരുടെ കാലഘട്ടത്തിലുണ്ടായ അതിപുരാതനമായ ഒരു ക്ലോക്കാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ലോക്കാണ്. 1760 കാലഘട്ടത്തിലാണ് അത് സ്ഥാപിക്കപ്പെട്ടതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിമനോഹരമായൊരു കവാടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജൂതത്തെരുവിൻ്റെ ഒരു കവാടമാണ് കാണുന്നത്. ബോഗൺവില്ല പൂക്കളൊക്കെ വിടർന്ന നമ്മൾ കടലാസ് ചെടി എന്ന് പറയുന്ന ആ ചെടിയാണ്. ഇവിടെ നല്ല മനോഹരമായിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. ഇത് സിനഗോഗിൻ്റെ സമീപത്തായിട്ട് ജൂതന്മാരുടെ ചിഹ്നം പതിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സ്റ്റാർ എന്ന സിമ്പൽ നമ്മൾ കാണുന്നതാണ്. ഇതിന് മുന്നിൽ നിന്നുകൊണ്ട് ധാരാളം ആളുകളെ ഫോട്ടോ എടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ സിനഗോഗ് ഇതാണ്. ഇതിനകത്ത് ക്യാമറയും മറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിലും പുറമേ നിന്ന് നമ്മളെടുക്കുന്നൊരു ദൃശ്യങ്ങളാണ് കാണുന്നത്. ധാരാളം ആളുകൾ ഇവിടെ ഇത് വിസിറ്റ് ചെയ്യാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഈ ജൂതപ്പള്ളിയുടെ ചരിത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത, ഇത് നമ്മുടെ കോമൺവെൽത്ത് രാജ്യങ്ങളിലുള്ള ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളിയാണ്. 1568-ലാണ് ഇത് പണി കഴിപ്പിച്ചത്. ഈ കാണുന്നതാണ് ജൂതത്തെരുവ് എന്ന് പറയുന്നത്. അപ്പോൾ ജൂതന്മാർ ഇവിടെ വന്നൊരു വലിയ സമൂഹമായിട്ട് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ജൂതത്തെരുവിന് എന്താണ് പറയുവാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അല്ല, അതിമനോഹരമായ ചില ശില്പങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന നമുക്ക് കാണാം. കാളയുടെ ഒരു ചിത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. കാളയാണോ കൊമ്പാണോ നമുക്കറിയില്ല, കാണുന്നുണ്ട് അല്ലേ. ജൂതന്മാരിവിടെ എത്തിയ കാലഘട്ടമെന്ന് പറയുന്നത് AD ക്രിസ്തുവർഷം AD 70-കളോടുകൂടിയാണ്. ഇവരുടെ ഒരു ജൂത ക്ഷേത്രമുണ്ട്, ഇസ്രായേലാണ്, നമുക്കറിയാം. ആ ക്ഷേത്രം തകർക്കപ്പെട്ടത് റോമ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തോടു കൂടിയിട്ട് അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ ജീവനും കൊണ്ട് ഓടി വന്ന ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ നാട്ടിലുള്ള ഭരണാധികാരികൾ താമസിക്കുവാനും അതേപോലെ അവരുടെ ആരാധനാക്രമങ്ങൾ ഇവിടെ പുലർത്തുവാനും ഒക്കെ ആയിട്ടുള്ള അനുവാദങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണ് ജൂത സമൂഹം ഇവിടെ വളർന്ന് പന്തലിക്കപ്പെട്ടത്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ജൂത സമൂഹം ഉണ്ടായിരുന്നൊരു പ്രദേശമായിട്ടാണ് നമ്മുടെ നാട് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ വ്യാപാരമായിരുന്നു അവരുടെ മുഖ്യമായ വരുമാന മാർഗമെന്ന് പറയുന്നത്. ആദ്യമായിട്ട് ജൂതന്മാരെത്തിയത് AD 71-ലാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വീണ്ടും ഒരു 100-300ഓളം വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് 319 ആ ഒരു കാലം AD 319 കാലഘട്ടത്തിലാണ് ജോസഫ് റംബാൻ എന്ന് പറയുന്ന ജൂതന്മാരുടെ നേതാവിനെ ജൂതന്മാരുടെ രാജകുമാരനായിട്ട് കൊച്ചിയിലെ രാജാവ് അംഗീകരിക്കുകയും അദ്ദേഹത്തിന് അഞ്ചുവണ്ണം എന്ന ഒരു സ്ഥാനം നൽകുകയും, അഞ്ചുവണ്ണം വെച്ചാൽ ഒരു കച്ചവട സ്ഥാനമാണ്, ഒരു കച്ചവട സ്ഥാനമൊക്കെ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ജൂതന്മാരുടെ രാജകുമാരനായിട്ട് അംഗീകരിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ കുട്ടിയെ കളിപ്പിക്കുന്ന ഒരു ടൂറിസ്റ്റുകളെ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ആ കുട്ടിയെടുത്ത് അമ്മാനമാടാനുള്ളൊരു ശ്രമത്തിലാണെന്നാണ് തോന്നുന്നത്. അതെ, കുട്ടിയെടുത്ത് അദ്ദേഹം അമ്മാനമാടി.
ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു തെരുവാണ് ഈ തെരുവ്. നമ്മളിതാ കാണുന്നത് മൊത്തം എന്താണ്, മലയാളികളല്ല, വിദേശികളുണ്ട്. അതേപോലെ തന്നെ ഓഫീഷ്യൽ ടൂറിസ്റ്റുകളായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. കുട്ടികളെ കളിപ്പിക്കുന്നവരുണ്ട്, സാധനങ്ങൾ വാങ്ങുന്നവരുണ്ട്. എല്ലാവരും തന്നെ വളരെ ഹാപ്പിയായിട്ട് തെരുവിലൂടെ നടന്നു പോവുകയാണ്. കൂടുതൽ ഞാനും കാഴ്ചകൾ കണ്ടങ്ങനെ പോകുന്നു. ചരിത്രപ്രസിദ്ധമായ മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിലെ ചില കാഴ്ചകളാണ്, കൗതുക വസ്തുക്കളാണ് കാണുന്നത്. കൗതുക വസ്തുക്കളെന്ന് പറയുമ്പോൾ നമുക്ക് വാങ്ങാനൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ വിലയൊക്കെ കേട്ട് കഴിയുമ്പോൾ വാങ്ങാനുള്ള ആഗ്രഹം തൽക്കാലം മനസ്സിലേക്ക് നമ്മൾ ഒതുക്കുകയാണ് ചെയ്യാറ്. മട്ടാഞ്ചേരിയിലെ പ്രസിദ്ധമായ ജൂതത്തെരുവെന്ന് പറയുന്നത് ഇതാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല ഭംഗിയുള്ള കടകളാണ്. കടകൾ മാത്രമല്ല, കടകൾക്കകത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്ന വസ്തുക്കൾ അതെല്ലാം നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ഇവിടെ പുരാണ കഥകളെ അനുസ്മരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ അല്ലേ, ഗരുഡൻ കഥാപാത്രമാണ് മുന്നിലിരിക്കുന്നത്. അതേപോലെ തന്നെ ചില അസുര കഥാപാത്രങ്ങൾ, കുതിരകൾ, ആനകൾ എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കടയ്ക്കുള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്നതാണ് ഇതിനുള്ളിലെ കാഴ്ചകൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോലീസ് മ്യൂസിയത്തിലാണ്. International tourism police station and police മ്യൂസിയമാണ്. നമുക്ക് സല്യൂട്ട് ചെയ്തുകൊണ്ടുള്ളൊരു പോലീസുകാരനെ നമുക്കിവിടെ വളരെ വെടിപ്പായിട്ട് ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രാജഭരണകാലത്തെ ബോഡി ഗാർഡിനെയാണ് നമ്മൾ ഈ കാണുന്നത്. രാജഭരണകാലത്തുള്ള ബോഡി ഗാർഡ്സാണ് ഈ കാണുന്നത്. അവരുടെ ഒരു പ്രാകൃത രൂപമാണ് നമ്മൾ ഈ കാണുന്നത്. കുറച്ചുകൂടി പരിഷ്കരിച്ച വേഷമെത്തിയിരിക്കുകയാണ്. രാജഭരണകാലത്തെ ബോഡി ഗാർഡിൻ്റെ കുറച്ചുകൂടി പരിഷ്കരിച്ച ഒരു വേഷമാണ് ഇത്. അന്നത്തെ കാലത്തെ ആയുധങ്ങളാണ് ഈ കാണുന്നത്. വാളുകൾ തന്നെ പല വിധത്തിലാണ് കാണുന്നത് അല്ലേ. യൂസ്ഡ് കളരികളിൽ ഉപയോഗിച്ചിരുന്നതാണ്. 1970 വരെ കേരള പോലീസ് ഉപയോഗിച്ചിരുന്ന പഴയ യൂണിഫോമാണിത്. നിക്കർ അല്ലേ, പഴയ കാക്കി നിക്കറും കൂമ്പാളത്തൊപ്പിയും ഒക്കെ ആയിട്ടുള്ള പോലീസ് വേഷമാണ് ഈ കാണുന്നത്. ഇവിടെയും കാണുന്നത് എന്താണ്, അത് തന്നെയാണ്. കേരള പോലീസ് കോൺസ്റ്റബിളാണ്. 1970കളിലുള്ള പോലീസ് കോൺസ്റ്റബിൾ വേഷമാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജൂതന്മാരുടെ സെമിത്തേരിയുടെ സമീപത്താണ്. സെമിത്തേരി അവർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാലും ഇതിനകത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇതിനകത്താണ് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നടന്നു പോകാനുള്ള വഴികളുണ്ട്. അതേപോലെ അങ്ങോട്ട് മാറി നോക്കിയാൽ ചില കല്ലറകളൊക്കെ കെട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇവിടുത്തെ കല്ലറകൾ. പഴയകാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന പ്രമാണിമാരായിട്ടുള്ള ജൂത കുടുംബങ്ങളുടെയൊക്കെ കല്ലറകളായിരിക്കാം ഒരുപക്ഷെ ഇത് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പം അങ്ങനെയുള്ള കല്ലറകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു കാലത്ത് സർവ്വപ്രതാപങ്ങളോടും കൂടി നമ്മുടെ കൊച്ചിയിൽ നാട്ടുരാജാക്കന്മാരെ പോലെ അഞ്ചുവണ്ണ സ്ഥാനം അലങ്കരിച്ച് വാണിരുന്ന പല ജൂതന്മാരെയും അടക്കം ചെയ്തിരുന്ന കല്ലറയായിട്ട് വേണം നമുക്കിതിനെ കണക്കാക്കാനായിട്ട്.